കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് india പദ്ധതിക്കെതിരെ ശക്തമായ നിലപാടെടുത്ത ശേഷം ഒടുവിലത് നടപ്പാക്കാൻ സംസ്ഥാനത്തെ സി പി എം നേതൃത്വത്തിലുള്ള pinarayivijayan സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. congress സർക്കാരുകൾ നടപ്പാക്കിയ പദ്ധതികളെ എതിർക്കുകയും പിന്നീട് അധികാരത്തിലെത്തുമ്പോൾ യാതൊരു മടിയുമില്ലാതെ അവ നടപ്പാക്കുകയും ചെയ്യുന്ന സി പി എമ്മിൻ്റെ പതിവ് യു ടേൺ വിദ്യാഭ്യാസ രംഗത്തും വീണ്ടും ആവർത്തിക്കുക തന്നെയാണ് ഈ നീക്കത്തിലൂടെ. കേന്ദ്ര ഫണ്ടിൽ കണ്ണുവെച്ചാണ് ഈ നിലപാട് മാറ്റം. സമഗ്ര ശിക്ഷ കേരളയ്ക്ക് ലഭിക്കാനുള്ള ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപയുടെ കുടിശ്ശിക ഉൾപ്പെടെ ആകെ ആയിരത്തി നാനൂറ്റി അറുപത്തിയാറ് കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് നേടിയെടുക്കാനാണ് ഈ നിലപാട് മാറ്റം എന്നാണ് പാർട്ടി വിശദീകരണം. ഈ തുക കേന്ദ്രം തടഞ്ഞുവെച്ച സാഹചര്യത്തിൽ പണം കിട്ടാൻ മറ്റു മാർഗമില്ലാതെയാണ് ഘടകകക്ഷിയായ സി പി ഐയുടെ എതിർപ്പ് പോലും മറികടന്ന് പദ്ധതിയിൽ ഒപ്പിടാൻ മുഖ്യമന്ത്രി pinarayivijayan വിദ്യാഭ്യാസ വകുപ്പിന് അനുമതി നൽകിയത്. വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങളെയും പുതിയ പദ്ധതികളെയും വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയെ ഉപയോഗിച്ച് എതിർക്കുകയും പ്രക്ഷോഭം നടത്തുകയും ചെയ്യുന്നത് സി പി എമ്മിൻ്റെ സ്ഥിരം രാഷ്ട്രീയ തന്ത്രമാണ്. പ്ലസ് ടു നടപ്പാക്കിയപ്പോൾ സർവകലാശാല ഉത്തരക്കടലാസുകൾ നശിപ്പിച്ചതും സ്വാശ്രയ കോളേജുകൾക്കെതിരെ പ്രക്ഷോഭം നടത്തി ബസ്സുകൾ കത്തിച്ചതും ചരിത്രമാണ്. എന്നാൽ പിന്നീട് അധികാരത്തിലെത്തുമ്പോൾ എതിർത്ത് ഈ പദ്ധതികളെല്ലാം നടപ്പാക്കിയ ചരിത്രമാണ് പാർട്ടിക്ക് പറയാനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അധികാരത്തിൽ വന്ന നയനാർ സർക്കാർ തങ്ങൾ കലാപം അഴിച്ചുവിട്ട് എതിർത്ത പ്ലസ് ടു പദ്ധതി നടപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കണ്ണൂർ പരിയാരത്ത് സഹകരണ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിനെ എതിർത്ത് പ്രക്ഷോഭം നടത്തിയവർ തൊണ്ണൂറ്റിയാറിൽ ഭരണത്തിലെത്തിയപ്പോൾ അതിൻ്റെ ഭരണം പിൻവാതിലിലൂടെ പിടിച്ചെടുത്തു. സ്വാശ്രയ വിദ്യാഭ്യാസ മേഖലയെ പാടില്ല എന്ന് വാദിച്ചവർ രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിൻ്റെ കാലത്ത് ഈ നയം പൂർവാധികം ശക്തിയോടെ നടപ്പാക്കി. പാർട്ടി സെക്രട്ടറിയായിരുന്ന പിണറായി വിജയന്റെ മകൾ പോലും സ്വകാര്യ സ്വാശ്രയ കോളേജിൽ പഠിച്ചതും ചർച്ചയായിരുന്നു. പാർട്ടി നേതാവും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന ഒ ഭരതൻ തൻ്റെ ഓർമ്മക്കുറിപ്പായ നെരിപ്പോടിൽ സി പി എമ്മിൻ്റെ ഈ നിലപാട് മാറ്റങ്ങളെക്കുറിച്ച് തുറന്നെഴുതിയിരുന്നു. ആദ്യം ഏത് കാര്യവും എതിർക്കും, പിന്നെ എതിർത്തതിനെയെല്ലാം അനുകൂലിക്കുകയും ചെയ്യും. വിദേശ സർവകലാശാലകൾക്ക് ഉൾപ്പെടെ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ തുടങ്ങാൻ നിയമം പാസാക്കിയതിന് പിന്നാലെ പി എം ശ്രീ പോലുള്ള കേന്ദ്ര പദ്ധതികൾ ഏറ്റെടുക്കുന്നതിലൂടെ സംഘപരിവാർ വിദ്യാഭ്യാസ നയങ്ങളെ എതിർക്കുന്നു എന്ന വാദത്തിന്റെ മുന ഒടിയുക തന്നെയാണ്. കേന്ദ്ര സർക്കാരുമായി ഒരുവിധ അലോസരവും ഉണ്ടാക്കാതിരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കങ്ങളുടെ തുടർച്ചയാണ് പി എം ശ്രീ പദ്ധതി നടപ്പാക്കാനുള്ള ഇപ്പോഴത്തെ നീക്കം എന്നൊക്കെയാണ് കോൺഗ്രസുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.